അത് കഴിക്കുക ഡോക്ടറെ, ഇത് കഴിക്കുക ഡോക്ടറെ, നമുക്ക് ടേസ്റ്റുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വല്ലപ്പോഴും ഒന്ന് പറയുമോ ഡോക്ടറെ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഐസ്ക്രീം കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യ ഗുണങ്ങളുണ്ടോ എന്നുള്ളതാണ്. വല്ലപ്പോഴുമൊക്കെ ഒരു ഐസ്ക്രീം കഴിക്കുക കേട്ടോ. പക്ഷേ ഐസ്ക്രീം കഴിക്കുമ്പം അതിനൊരു മെയിൻ ഡിഷായിട്ട് നമ്മൾ കാണണം. കാരണം ഐസ്ക്രീമിൽ അത്യാവശ്യം കലോറിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കലോറിനെ കുറിച്ചൊക്കെ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഐസ്ക്രീമും നല്ലതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോൻ്റെ കണ്ടൻറ്റൊക്കെ നോക്കി നോക്കി നോക്കിയപ്പോഴേക്ക് ഐസ്ക്രീമൊക്കെ തേഞ്ഞ് തീരാനായി. തീർച്ചയായും ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ നമ്മളെ ശക്തമായിട്ടുള്ള എല്ലിന് വേണ്ട കാൽസ്യവും ഫോസ്ഫറസും, കാരണം ഐസ്ക്രീമിൻ്റെ മെയിൻ ഘടകം പാലാണല്ലോ. പിന്നെ വൈറ്റമിൻ എ, ഡി, B12 തുടങ്ങിയവയൊക്കെ ഐസ്ക്രീമിൽ അവ കാഴ്ച, നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം, നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ഇമ്മ്യൂണിറ്റി ഇവയ്ക്കൊക്കെ വലിയ റോള് ചെയ്യുന്ന സംഭവമാണ്. നമുക്ക് പെട്ടെന്നൊരു എനർജി ബൂസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഭക്ഷണമാണ് ഐസ്ക്രീം. കാരണം ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഫാറ്റ് ഇവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു എനർജി കിട്ടണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ബ്ലോഗൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്ത് കഴിക്കണം, കുറച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുണ്ടാവുമല്ലോ, ഇന്ന് രാത്രി ഭക്ഷണം ഉച്ചക്കത്തോട് ചേർത്ത് ഒരുമിച്ച് കഴിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് ഐസ്ക്രീം പാകമാണ്, രാവിലെ ചെറിയൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുള്ളൂ, അതിനിടയ്ക്ക് വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഓക്കെയാണ് ഇപ്പോൾ ഭക്ഷണം ഈ ഐസ്ക്രീം അല്ലേ. പെട്ടെന്ന് ഒരു ഊർജ്ജസ്വലത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഐസ്ക്രീം കഴിക്കുന്നത്. പിന്നെ ഐസ്ക്രീം കഴിക്കുമ്പം ഇത് നമ്മുടെ തലച്ചോറിനെ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. എൻഡോർഫിൻ നമുക്കറിയാം നല്ലൊരു വേദന സംഹാരിയും അതോടൊപ്പം തന്നെ നല്ലൊരു മാനസികാവസ്ഥക്കും സഹായിക്കുന്നൊരു ഹോർമോണാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ ഹോർമോണായിട്ടുള്ള സെറട്ടോണിൻ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ പാർട്ടികളിലൊക്കെ നമ്മൾ ഐസ്ക്രീം, പക്ഷേ ഐസ്ക്രീം നമ്മൾ കുറച്ചേ കഴിക്കാവുള്ളൂ, ഇതിങ്ങനെ വാരി വലിച്ച് കുറേ കഴിക്കരുത്. പിന്നെ നല്ലൊരു സോഷ്യൽ ബോണ്ടിങ് ഉണ്ടാക്കാൻ ഐസ്ക്രീം എപ്പോഴും സഹായം. പണ്ടൊക്കെ നമ്മളൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിൻ്റെ അപ്പുറത്തെ കൂൾ ബാറിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഐസ്ക്രീം വാങ്ങി കഴിക്കും. ഒരു പ്രണയിനികളൊക്കെ പരസ്പരം കണ്ടുമുട്ടുമ്പം അവർക്കിടയിലെ ഭക്ഷണം എന്താണ്? ഐസ്ക്രീമാണ്. അത് എന്തുകൊണ്ടാണ്? സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ്. പിന്നെ ചില ഐസ്ക്രീമുകളിലൊക്കെ ഈ തൈരിൽ നിന്നൊക്കെ ഉണ്ടാക്കിയതിൽ ഒരുപാട് പ്രൊബയോട്ടിക്കുകളാണ്. അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപകാരമുള്ള നല്ല ബാക്ടീരിയകളാണ്. ഓക്കെ. പിന്നെ നമുക്ക് നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ ശരീരത്തെ തണുപ്പിക്കാൻ ഏറ്റവും നല്ലൊരു ഫുഡ് സോഴ്സാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഐസ്ക്രീം ഞാൻ പറഞ്ഞു വാരി വലിച്ച് കുറേ കഴിക്കരുത്, ഇത്തിരി കഴിക്കുക. അപ്പോൾ നിങ്ങൾ ആരോഗ്യത്തിന് അതിൻ്റെ ബെനിഫിറ്റ് ഇടും. അല്ലാണ്ട് ഇതിങ്ങനെ വാരി വലിച്ച് കഴിച്ചാൽ നിങ്ങൾ എക്സസ് കലോറി ഉണ്ടാവും, ഫാറ്റ് കൂടും, പൊണ്ണത്തടി വരും, അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ടാവും കേട്ടോ. Be healthy. Bye.